ബഹിരാകാശ മേഖലയിൽ കുതിക്കുന്ന ഇന്ത്യയുടെ നേട്ടങ്ങളെ പ്രശംസിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബഹിരാകാശ മേഖലയിലുണ്ടായ പരിഷ്കാരങ്ങളിൽ നിന്ന് രാജ്യത്തെ യുവാക്കൾക്ക് വളരെയധികം പ്രയോജനം ലഭിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയ പ്രധാനമന്ത്രി ഓഗസ്റ്റ് 23-ന് നടന്ന ദേശീയ ബഹിരാകാശ ദിനാചരണത്തിന്റെ പ്രാധാന്യവും ഊന്നിപ്പറഞ്ഞു. പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിന്റെ 113-ാം എപ്പിസോഡിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. 21-ാം നൂറ്റാണ്ടിലെ ഇന്ത്യയിൽ ഒരുപാട് സംഭവ വികാസങ്ങൾ നടക്കുന്നുണ്ട്. വികസിത ഭാരതമെന്ന സ്വപ്നത്തിന് അത് ശക്തമായ അടിത്തറ പാകുന്നു. ഉദാഹരണമായി, ഓഗസ്റ്റ് 23-ന് നമ്മുടെ പൗരന്മാർ ഇന്ത്യയുടെ ആദ്യത്തെ ദേശീയ ബഹിരാകാശ ദിനം ആഘോഷിച്ചു. ഇത് വളരെയേറെ നേട്ടമുണ്ടാക്കുന്നതാണെന്നും മോദി പറഞ്ഞു. ബഹിരാകാശ മേഖല വളർന്നതോടെ ഇന്ത്യയുടെ ആകെ സ്ഥിതി പുരോഗതിയിലാണ്. chandrayaan 3-ന്റെ വിജയം നാം ഒരിക്കൽ കൂടി ആഘോഷിച്ചിരിക്കുന്നു. കഴിഞ്ഞ വർഷം ഇതേ ദിവസമാണ് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ശിവശക്തി പോയിന്റിൽ chandrayaan 3 ലാൻഡ് ചെയ്തത്. ഈ നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ രാജ്യമെന്ന ഖ്യാതിയും ഇന്ത്യ കരസ്ഥമാക്കിയെന്ന് പ്രധാനമന്ത്രി അനുസ്മരിച്ചു. ബഹിരാകാശ മേഖലയിലെ പരിഷ്കാരങ്ങളിൽ നിന്ന് രാജ്യത്തെ യുവാക്കൾക്കും ഏറെ പ്രയോജനം ലഭിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. IIT മദ്രാസിന്റെ പൂർവ്വ വിദ്യാർത്ഥികൾ ആരംഭിച്ച ബഹിരാകാശ സാങ്കേതിക സ്റ്റാർട്ടപ്പായ ഗാലക്സിയുടെ അധികൃതരുമായി സംവദിച്ചതിന്റെ വിവരങ്ങളും പ്രധാനമന്ത്രി പങ്കുവച്ചു. സൈക്കിളിൽ റോക്കറ്റ് കോണുകൾ കൊണ്ടുപോകുന്നത് മുതൽ മറ്റൊരു രാജ്യവും നേടാത്ത നേട്ടം വരെ isro ഒരുപാട് മുന്നോട്ടു പോയി. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവായി വാഴ്ത്തപ്പെടുന്ന വിക്രം സാരാഭായി തന്റെ അഹമ്മദാബാദ് വീടിന്റെ ഗ്യാരേജിൽ ഒരു ചെറിയ ബഹിരാകാശ ലാബ് ആരംഭിച്ചിരുന്നു. ഇന്ത്യയെപ്പോലുള്ള വികസ്വര രാജ്യത്തിനു വേണ്ടിയുള്ള ബഹിരാകാശ പദ്ധതിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം ഇന്ത്യൻ സർക്കാരിനെ ബോധ്യപ്പെടുത്തി. Indian National Committee for Space Research എന്ന പേരിൽ ആരംഭിച്ച് 1969 ഓഗസ്റ്റ് 15-നാണ് isro ഔപചാരികമായി സ്ഥാപിതമായത്. സാരാഭായി ബഹിരാകാശ പറക്കലിനായി കുതിച്ചുചാട്ടം എന്ന ആശയത്തെ പിന്തുണച്ചു. അതായത് ആഭ്യന്തരമായി വികസിപ്പിച്ച കഴിവുകൾക്ക് പുറമെ മറ്റ് രാജ്യങ്ങൾ നേടിയ അറിവ് ഉപയോഗിക്കുന്നു. 5 പതിറ്റാണ്ടുകൾക്ക് ശേഷം ബഹിരാകാശ മേഖലയിൽ കണക്കാക്കേണ്ട ശക്തിയായി isro മാറി. $6 ബില്യൺ മൂല്യമുള്ള ഇന്ത്യയുടെ സ്വകാര്യ ബഹിരാകാശ മേഖലയും വളരുകയാണ്. ന്യൂയോർക്ക് ടൈംസ് പ്രകാരം രാജ്യത്ത് കുറഞ്ഞത് 140 ബഹിരാകാശ സ്റ്റാർട്ടപ്പുകളെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ബഹിരാകാശ മേഖലയിലേക്ക് സ്വകാര്യ സ്ഥാപനങ്ങളെ പ്രോത്സാഹിപ്പിച്ചതിന് എബ്രഹാം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന് ക്രെഡിറ്റ് നൽകി. ഇന്ത്യൻ ഗവൺമെന്റ് പരിപാടികൾക്ക് അസാധാരണമായ വിധത്തിൽ ചുവടുവെക്കാൻ സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിച്ചതാണ് മോദി ഒരു മാറ്റമുണ്ടാക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞു. സ്വകാര്യ മേഖലയുടെ ബഹിരാകാശ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതിനായി Indian National Space Promotions and Authorisation Centre Modi സർക്കാർ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. News desk, Keralakaumudi.